എങ്ങനെ ഉണ്ടായിരുന്നു പ്രാക്ടീസൊക്കെ?
പ്രാക്ടീസ് സൂപ്പർ ആയിരുന്നു.
സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ എങ്ങനെയുണ്ട്? വീട്ടിൽ പോയി പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ,
ഓക്കെ, ഗെയിമുകളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഗെയിം ഏറ്റവും ഇഷ്ടപ്പെട്ടു.
വീട്ടിലൊക്കെ പ്രാക്ടീസ് ചെയ്തോ?
Sir good afternoon.
Good afternoon. എന്തോ ടീച്ചറെ വന്നേ?
ആ സാറേ, ഇന്നലത്തെ ക്ലാസ്സൊക്കെ കണ്ടിരുന്നു.
ആ, എല്ലാവരും ഉണ്ടല്ലോ.
അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൽ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊന്നും സാറ് പറയുന്നില്ല.
ആ ആ ആ ആ ആ ആ
അതേപോലെ തന്നെ നമുക്ക് ഗ്രാമർ വരുന്നില്ല, എഴുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ സ്പോക്കൺ ഇംഗ്ലീഷ് ഈ രീതിയിലായാൽ കുട്ടികൾക്ക് അത് പ്രയോജനം ചെയ്യുമോ?
ആ ആ ആ ആ അതാണ്ട് നിൽക്കുന്ന തെളിവിന് എന്താ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാ?
ക്ലാസ് ഒത്തിരി
ഇഷ്ടപ്പെട്ട്. അപ്പം ഈ മെത്തേഡാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടുന്നത്.
ഞങ്ങൾക്ക് ഈ മെത്തേഡാണ് ഇഷ്ടം.
ആ,
ആ ആ
പക്ഷെ എഴുത്തൊന്നും ഇല്ലാതെ സാറേ, എഴുത്തില്ല, തന്നെയല്ല അക്ഷരങ്ങൾ അല്ല വാക്കുകൾ എഴുതാൻ പഠിക്കുന്നില്ല.
അപ്പം സ്കൂൾ എഴുത്തിൽ
അല്ല, ശരിക്കും നമുക്ക് ഈ സ്കൂളിലും കോളേജിലൂടെ ഒക്കെ കുട്ടികൾക്കെല്ലാം എഴുത്തിലേക്ക് വരാൻ പറ്റുന്നുണ്ട്.
ആ
അപ്പോൾ പിന്നെ ഇനി എഴുത്ത് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ ആ ആ
അവർക്ക് സ്പീക്കിങ്ങാണ് ഇല്ലാത്ത. അപ്പോൾ ഞാൻ അതിനാ ഫോക്കസ് ചെയ്യുന്നത്. എൻ്റെ പ്രാക്ടീസുകളെല്ലാം സ്പീക്കിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രാക്ടീസാണ്.
ആ
അതിലാദ്യം നമ്മൾ സിംഗിൾ വേർഡ്സ് സിംഗിൾ വേർഡ്സിൻ്റെ പറയാൻ പറ്റുന്നുണ്ട്.
സിംഗിൾ വേർഡ്സ് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്നുണ്ട് ഇപ്പം.
ഉം.
പിന്നെ നമ്മൾ പതിയെ ടു വേർഡ്സിലേക്ക് കയറി, പിന്നെ നമ്മൾ സിമ്പിൾ സ്പീക്കിങ്ങിലേക്കൊക്കെ വന്നു നിന്നല്ലേ, അല്ലേ?
ആ ആ ഉം, ഉം, ഉം. അപ്പൊ സ്- അപ്പൊ ഇത്
രസമുണ്ടായിരുന്നു അല്ലേ? ഈ സ്കൂളിലെ ഇംഗ്ലീഷാണോ ഞാൻ പഠിപ്പിച്ച ഇംഗ്ലീഷാണോ നല്ലത്?
ഞങ്ങൾക്ക് ഗെയിംസിലൂടെ പഠിക്കുന്നതിനോടാ താല്പര്യം.
പഠിക്കുന്ന
താല്പര്യം. ആ ഓക്കെ.
പക്ഷെ അതിൽ ഗ്രാമറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ലല്ലോ സാറേ.
അല്ല, ശരിക്ക് ഗ്രാമർ ഇല്ല എന്നല്ല എൻ്റെ അഭിപ്രായം.
ഗ്രാം ഉം, ഉം, ഉം.
ഗ്രാമർ ഉണ്ട്. ഈ ഗ്രാമർ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കാൻ പാടില്ല.
ആ ഓ
ഗ്രാമർ നമ്മൾ പറഞ്ഞു പഠിപ്പിക്കും, പിന്നെ നമ്മുടെ ചിന്തയെല്ലാം ഗ്രാമറിനെ കുറിച്ചായിരിക്കും. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന ഈ ഗ്രാമറാണ്.
ഗ്രാമറിനെ കുറിച്ച്. ആ ആ
അപ്പോൾ പിന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റാതെ വരും. ഇപ്പം മലയാളികളെ സംബന്ധിച്ച് അവർക്ക് ഇംഗ്ലീഷ് വാക്കുകൾ കുറേ അറിയാം, പക്ഷേ സംസാരിക്കുമ്പോൾ അവരിങ്ങനെ ചിന്തിക്കുകയാണ്, ഇതിൽ സബ്ജക്റ്റ് ഉണ്ടോ, വെബുണ്ടോ, ടെൻസ് ഉണ്ടോ, പ്രിപ്പോസിഷൻ ഉണ്ടോ.
ആ
ഇത് ഇത് സംസാരിക്കുന്നത് ശരിയാണോ?
ആ അതെ അതെ അതെ
പെട്ടെന്ന്
ആ വരുന്ന
ആ അതെ അതെ.
വരുന്നത് തന്നെ, അത് സത്യമാണ്.
ഇപ്പം തന്നെ മലയാളം നമ്മൾ ഗ്രാമർ പഠിച്ചിട്ടാണോ സംസാരിക്കുന്നത്?
ഉം. അല്ല അല്ല അല്ല.
ഇപ്പം നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോൾ മലയാളികൾ ഹിന്ദി സംസാരിക്കും, അവർ ഹിന്ദി ഗ്രാമർ പഠിച്ചിട്ടല്ല സംസാരിക്കുന്നത്.
ആ ആ
പക്ഷേ സ്കൂളിലും കോളേജിലെല്ലാം നമ്മൾ ഈ ഗ്രാമർ പഠിക്കുന്നുണ്ട്, നമ്മുടെ ചിന്ത എല്ലാം ഗ്രാമർ ആവുന്നതുകൊണ്ടാണ് ഈ സംസാരിക്കുന്നതിന് ബ്ലോക്കിംഗ് ബ്ലോക്ക് വരുന്നത് ബ്ലോക്ക് വരുന്നത്.
ബ്ലോക്കിംഗ് വരുന്നത്. പക്ഷെ ഇത് നമുക്ക് പരി ഇവരുടെ പഠനത്തിൽ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അത് പ്രയോജനം ചെയ്യും എഴുത്തിനൊക്കെ വേണ്ടിയുള്ള.
അല്ല, ശരിക്കും നമുക്ക് ഈ സ്കൂളിലെ കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
ആ ആ
ഇവരെല്ലാം ചെയ്യുന്ന പറഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ല, പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവർ ബൈഹാർട്ട് ചെയ്യും.
പറ്റുന്നില്ല. പറ ആ
അപ്പോൾ അതുകൊണ്ട് ഔട്ട് ഓഫ് സിലബസിൽ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഇവർ പപ്പപ്പ അടിക്കും,
ആൻസർ
ആ ആ സ്വന്തമായിട്ട്
മനസ്സിലായി?
ഓക്കെ ഓക്കെ
എഴുതാനുള്ള
അപ്പം
ഓക്കെ.
ബുദ്ധിമുട്ട് വരും.
നാച്ചുറലായിട്ട് നമുക്ക് സ്പീക്കിംഗ് വന്നാൽ നാച്ചുറലായിട്ട് റൈറ്റിങ്ങും ഡെവലപ്പ് ചെയ്യും.
ആ റൈറ്റിങ് ഡെവലപ്പ് ചെയ്യും.
അപ്പം നമ്മൾ സംസാരമാണ് എഴുത്ത്, സംസാരിക്കുമ്പോൾ സൗണ്ടായിട്ട് വരും, എഴുത്തിലേക്ക് വരുമ്പോൾ ഇത് ആൽഫബറ്റ്സ് ആയിട്ട് റിട്ടേൺ
ഓ വരുന്നു.
പക്ഷെ എങ്കിലും സാറേ, ഈ സ്വന്തമായിട്ട്
ഫോമിലേക്ക് അങ്ങ് മാറുകയാണ്.
ആ
എഴുതുമ്പോഴും ഗ്രാമറിന് ഇമ്പോർട്ടൻസ് ഇല്ലയോ അവിടെ?
ആ
എന്ന് വെച്ചാൽ മാർക്ക് ഗ്രാമർ
അത് ഇപ്പം തന്നെ
ആ
നോക്കിയില്ലെങ്കിൽ മാർക്ക് കുറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകത്തില്ലയോ?
ഇപ്പം തന്നെ നമ്മൾ മലയാളം നന്നായിട്ട് എഴുതുകയും ചെയ്യുന്നില്ലേ? നമ്മൾ മലയാളത്തിൻ്റെ ഗ്രാമർ പഠിച്ചിട്ടാണോ മലയാളം എഴുതുന്നത്?
ആ ആ ആ അല്ല.
അപ്പം നമുക്ക് മലയാളം നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് എഴുത്തും കറക്റ്റാണ്.
ആ
നമുക്ക് ആൽഫബറ്റ്സ് കൂടെ എഴുതാൻ അറിഞ്ഞാൽ മതി.
ആൽഫബറ്റ്സ്.
ഓക്കെ. അപ്പോൾ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്ന ആളുകൾ ഇംഗ്ലീഷ് അവരെന്തൊക്കെ സംസാരിക്കും അതൊക്കെ അവർ എഴുതും.
ഉം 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 ഉം.
എഴുതുമോ?
ആൽഫബറ്റ്സ് എയും ബി ഒക്കെ എഴുതാനും കൂടെ അവർ പഠിച്ചാൽ മതി. ഇപ്പം നോർത്ത് ഇന്ത്യ പോയി ഹിന്ദി സംസാരിക്കുന്ന ആളുകളെ ഹിന്ദി ആൽഫബറ്റ്സ് കൂടെ പഠിപ്പിച്ചാൽ അവർ ഹിന്ദി എഴുതും.
പഠിച്ചാൽ മതി. എഴുത്തും കൂടെ ശരിയായി.
അവരെന്തൊക്കെ സംസാരിക്കും അതൊക്കെ എഴുത്തിലേക്ക് കൊണ്ടുവരും.
ഉം ഉം ഉം.
ആ ആ ഈ രീതിയാണ് നല്ലത്.
അപ്പം ഈ രീതിയാണ് നല്ലതെന്നാണ് ഫോളോ ചെയ്ത് പോകുന്നത്.
പിന്നെ സ്കൂളുകളിലൊക്കെ അവർ മെയിനായിട്ട് ചെയ്യുന്ന വേറെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊണൗൺസിയേഷനൊക്കെ പഠിപ്പിക്കും, ഉച്ചരിക്കുന്നത് എങ്ങനെയാണ്.
ഒന്നാം ക്ലാസ് മുതൽ സംസാരിക്കാൻ പഠിപ്പിക്കുക.
ആ അത്
പിന്നെ അഞ്ച് തൊട്ട് എ ബി സി ഡിയും കൂടെ പഠിപ്പിച്ചാൽ
വേർഡ്സുകൾ.
ആ ആ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യം നിങ്ങൾ സംസാരിപ്പിക്കണം.
ഇത് ക്ലിയർ ആയി പോകും.
അതായത് ലാംഗ്വേജ് ലോകത്തുണ്ടാകുമ്പോൾ ആദ്യം സംസാരം ഉണ്ടായിരുന്നത്, പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ്
ഓക്കെ. ആ ആ ആ ആ ആ ആ
നമ്മൾ സാധാരണ നാലാം ക്ലാസ്, സാധാരണ സ്റ്റേറ്റ് സിലബസ് നാലില് വരുമ്പോഴാണ് എ
എഴുത്തിലേക്ക് വരുന്നത്. ആ അതെ അതെ അതെ.
നാല് Hindi
B C D English പഠിക്കുന്നത്.
ആ ആ, ഒന്ന് തൊട്ടേ
അപ്പൊ ഒന്ന് തൊട്ടേ ഇത് പറഞ്ഞ് പഠിപ്പിച്ചു.
സ്പീക്കിംഗ് ഇംഗ്ലീഷ്
സ്പീക്കിങ്ങിലേക്ക്, ഒന്നല്ല എൽ കെ ജി തൊട്ടേ സ്പീക്കിങ്ങിലേക്ക് വരണം.
ആ,
ഞാൻ എൻ്റെ മോളെ സ്കൂളിൽ വിടുന്നതിന് മുമ്പ് തന്നെ, എൽ കെ ജി വിടുന്നതിന് മുമ്പ് തന്നെ ഇംഗ്ലീഷ് സ്പീക്കിങ്ങിലേക്ക് കൊണ്ടുവന്നു.
സ്പീക്കിങ് വരണം. കൊണ്ടുവന്നു. ആ ആ ആ
നമ്മൾ നാച്ചുറലായിട്ട് ആദ്യം ഒറ്റ വാക്ക് സംസാരിക്കും വീട്ടിൽ, പിന്നെ രണ്ട് വാക്ക് സംസാരിക്കും.
ആ ആ
അപ്പോൾ കുട്ടികൾ ഇത് കേൾക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് ഏത് വാക്ക് എവിടെയാണ് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന്.
ആ
ആ വാക്കുകൾ പിന്നെ അവർ നമ്മളോട് ഉപയോഗിക്കാൻ തുടങ്ങും.
ഉപയോഗിക്കണ്ടേ? Okay okay
അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നാച്ചുറലായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യും.
okay
പിന്നെ അവരെ സ്കൂളിൽ ചെല്ലുമ്പോഴത്തേനും അക്ഷരം കൂടെ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അവർ എഴുതുകയും ചെയ്യും സംസാരിക്കുകയും ചെയ്യും.
okay okay.
പിന്നെ ഈ പ്രൊണൗൺസിയേഷൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലാംഗ്വേജ് ഒരാളല്ല കണ്ടുപിടിച്ചത്, ഒരു നൂറ്റാണ്ടുകളിലൂടെ കോടാനുകോടി ആളുകളിലൂടെ ഡെവലപ്പ് ചെയ്ത ഒന്നാണ്.
ഉം ഉം
അപ്പോൾ അതിന് നമ്മൾ ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് പ്രൊണൗൺസിയേഷൻ എന്ന് പറയാൻ എനിക്കതിന് ഒരു അവകാശവും ഇല്ല, എനിക്കതിന്
ആ, അത് ശരിയാ. നമ്മള് അല്ല, ഇപ്പൊ തന്നെ പല വാക്കുകളുണ്ടല്ലോ.
ഉം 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 ഉം
അർഹതയില്ല. അപ്പോൾ ലാംഗ്വേജ് ഒരാളാ കണ്ടുപിടിച്ചേക്ക് ശരി, അയാൾ പറയുന്നതാണ് അതിൻ്റെ ഫൈനൽ അഭിപ്രായം.
ഉം ഉം.
അല്ല, നമുക്ക് ഇപ്പൊ തന്നെ വാക്കുകൾ എക്സാമ്പിൾ ഉണ്ട്.
ആ അതെ,
ഡിവോഴ്സ്, ഡൈവോഴ്സ് പറയുന്ന
ആന്ന്
വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
പല ആൾക്കാരും ഉണ്ട്. അത് അതിലേതാ സാറേ കറക്റ്റ്?
പല ഉച്ചാരണം വരും.
എല്ലാം കറക്റ്റാണ് എൻ്റെ അഭിപ്രായത്തിൽ.
അത് ശരി. ഓക്കെ.
അത് നമ്മളിപ്പോൾ കേൾക്കുന്ന ഡിവോഴ്സ് എന്നാ കേൾക്കുന്നത്, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡിവോഴ്സ് എന്ന് പറയും.
ഡിവേഴ്സ് എന്ന് പറയും. ഉം.
ഇനി ഡൈവോഴ്സ് എന്നാ കേൾക്കുന്നതെങ്കിൽ ഡൈവോഴ്സ് എന്ന് നമ്മൾ പറയാൻ തുടങ്ങും.
ഡൈവേഴ്സ് എന്ന് പറയും.
നമ്മൾ കേൾക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുക.
ഓക്കെ. ഉം ഉം.
ഇപ്പം തന്നെ മലയാളം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഓരോ ഏരിയയിൽ വ്യത്യാസമുണ്ട് മലയാളം.
ആ വ്യത്യാസം വരും.
അവരത് കുട്ടിക്കാലത്ത് കേൾക്കുന്നത് പോലെ നമ്മൾ സംസാരിക്കും. ഇപ്പം തന്നെ നമ്മളൊക്കെ ഇവിടെ ഭാഷ എന്നാണ് പറയുന്നത്, പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെല്ലുമ്പോൾ ഭാഷ ഭാഷ എന്നാണ് പറയുന്നത്.
ഭാഷ. ആ ഉച്ചാരണം.
മനസ്സിലായില്ലേ? നോർത്ത് ഇന്ത്യ അല്ല, നോർത്ത് കേരളത്തിൽ മലബാറിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ലാംഗ്വേജിൻ്റെ ഫോർമാലിറ്റീസൊക്കെ വിടുക.
ഉം.
ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ്.
പറഞ്ഞത്
ആശയവിനിമയം നടന്നോ ലാംഗ്വേജിൻ്റെ പർപ്പസ് പൂർണ്ണമായി അല്ലേ?
കറക്റ്റ്. ഓക്കെ. ഓക്കെ.
നിങ്ങളൊക്കെ എന്ത് പറയുന്നു?
ഉം ഉം ഉം.
ഏ അപ്പോൾ അങ്ങനെ സ്കൂളിലേക്ക് ഈ ഒരു മെത്തേഡ് കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മെത്തേഡ് കൊണ്ടുവരാം. ഓക്കെ. ആ ആ.
പക്ഷേ അവർക്ക് പരീക്ഷയ്ക്കൊക്കെ ഇപ്പം ഇപ്പോഴത്തെ സ്ഥിതിക്ക് പരീക്ഷയ്ക്ക് മാർക്കൊക്കെ കിട്ടണമെങ്കിൽ
പക്ഷെ
ഗ്രാമർ
ഇവർക്ക് ഈ പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് ആ, എഴുതാൻ പറ്റണം.
ഗ്രാമർ പഠിക്കണം. കാര്യം ക്വസ്റ്റ്യൻസൊക്കെ ഗ്രാമറിനെ ബേസ് ചെയ്തിട്ടല്ലേ ആ എഴുതാനും പറ്റണം.
ആ ആ
ഇപ്പം നാച്ചുറലായിട്ട് എഴുതുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാന്നറിയാം, ഈ ബൈ ഹാർട്ട് ബൈ ഹാർട്ട് ചെയ്യാതെ തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും ആൻസേഴ്സ് നാച്ചുറലായിട്ട് എഴുതാൻ പറ്റും, ബൈ ഹാർട്ട് ചെയ്യണ്ട.
ലാംഗ്വേജ് ചെയ്യാൻ പറ്റും. ഉം ഉം ഉം.
പിന്നെ syllabus out of syllabus questions വന്നാൽ അവർക്ക് നാച്ചുറലായിട്ട് എഴുതാൻ പറ്റും.
എഴുതാൻ പറ്റും. ലാംഗ്വേജ് വേണം.
നാച്ചുറലായിട്ട് സ്പീക്കിംഗ് വേണം, എങ്കിലേ നാച്ചുറൽ നാച്ചുറലായിട്ടുള്ള റൈറ്റിംഗ് വരത്തുള്ളൂ.
റൈറ്റിങ്. ഓക്കെ.
അത് പണ്ടാരോ പറഞ്ഞു, നമ്മള് സ്വന്തമായിട്ട് ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ പറ്റുമ്പോഴാണ്
ആ ആ ആ ആ ആ ആ ആ
എഴുത്ത്
നമുക്ക് ഒരു ഭാഷ പഠിച്ചു വരുമ്പോ മനസ്സിലായി,
ആ ആ അതെ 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 അതെ
എഴുതാനും ഉം,
അപ്പോഴേ നമുക്ക് സ്വന്തമായിട്ട് എഴുതാൻ പറ്റും.
ആ അതെ അതെ. ഈ ചിന്തയുടെ കാര്യം പറഞ്ഞപ്പോഴാ നിങ്ങളൊക്കെ ഇപ്പം ചിന്തിക്കുന്നത് ഇംഗ്ലീഷിലായി വരത്തില്ലേ?
എഴുതാൻ പറ്റും. ആ
നമ്മളിങ്ങനെ ആലോചിക്കുന്നില്ലേ, ഈ വേർഡ് ലാസ്റ്റ് ലെറ്റർ വേർഡ് വരുന്ന വാക്കുകൾ ഏതൊക്കെയായിരിക്കും,
എഴുതാണെന്നുള്ള.
ആ, അത്
അതേപോലെ ലുക്ക് ആൻഡ് സ്റ്റൈൽ നമ്മളിങ്ങനെ ആലോചിച്ച് പറയുന്നു അല്ലേ?
ഉം ഉം ഉം
ഈ കാറ്റഗറൈസ്ഡ് വൊക്കാബുലറി ഗെയിമിൽ ഇങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ ഈ ഗെയിമുകൾ നമ്മൾ അവർ ചിന്തിച്ചാണ് പറയുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിന്ത പോലും
ഉം ഉം.
ആ ചിന്ത പോലെ അങ്ങനെ
ഇംഗ്ലീ ഇംഗ്ലീഷിലേക്ക്
ആ എഴുത്തിന്
വരുമ്പോഴേ അത്
വരും.
വരും വരും.
അങ്ങനെ വരുമ്പോൾ ഒരു നാച്ചുറലായിട്ട് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാനും
ആ.
ആ
പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് ഇപ്പോൾ പല സ്പോക്കൺ ഇംഗ്ലീഷ് സ്ഥാപനങ്ങളിൽ അവർ ചെയ്യുന്ന പറഞ്ഞാൽ കുറേ കോൺവെർസേഷൻസ് ഇങ്ങനെ ബൈ ഹാർട്ട് ചെയ്യിപ്പിക്കും.
ഉം ഉം ഉം.
നമുക്കറിയാമല്ലോ സിറ്റുവേഷൻ ഒക്കെ എപ്പോൾ വേണമെങ്കിലും മാറാം.
ആളുകൾ മാറാം.
പക്ഷെ സാറിൻ്റെ മെത്തേഡ് നല്ല ഇത് അതുമായിട്ട്
ആ നാച്ചുറലായിട്ടാണ്. ഒരു നമ്മൾ മദർ ടങ് എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു അതേ മെത്തേഡിൽ അതേ മെത്തേഡിൽ നമ്മൾ മറ്റ് ലാംഗ്വേജും ഡെവലപ്പ് ചെയ്യണം.
അതേ രീതിയിൽ തന്നെ ഇതിൽ ഇംഗ്ലീഷ്. ഓ.
ഇപ്പോൾ തന്നെ എത്ര വർഷം നമ്മൾ ഹിന്ദി പഠിക്കുന്നുണ്ട്?
ഉം. സ്പ- ആ,
നോർത്ത് ഇന്ത്യയിൽ പോയി ഒരു ആറ് മാസം നിന്ന് കഴിഞ്ഞാൽ ഒരു സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലും പോയിട്ടല്ല, ഒരു ടെക്സ്റ്റ് ബുക്കും അല്ല, ഒരു ടീച്ചറും ഇല്ല, ഒരു ഫോർമാലിറ്റി ഇല്ല, എന്നാലും ഹിന്ദി സംസാരിക്കും.
പെട്ടെന്ന് പോയിട്ടില്ല.
ഇവിടെ ഹിന്ദി പഠിപ്പിക്കുന്ന അധ്യാപകന് പോലും ഹിന്ദി സംസാരിക്കാൻ പറ്റുന്നില്ല.
ഹിന്ദി സംസാരിക്കാൻ.
ഇവിടെ അറബിക്ക് തന്നെ ഉണ്ടല്ലേ, അറബി പഠിപ്പിക്കുന്ന ഉസ്താദിന് അറബി സംസാരിക്കാൻ പറ്റത്തില്ല.
ആന്ന്.
പക്ഷേ ഗൾഫിൽ പോയാൽ അറബി സംസാരിക്കും.
അറബി സംസാരിക്കും. ഉം.
അങ്ങനെ നാച്ചുറലായിട്ടാണ് ലാംഗ്വേജ് ഡെവലപ്പ്. അവരൊന്നും ഗ്രാമർ പഠിച്ചിട്ടോ ഇങ്ങനെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ലാംഗ്വേജ് അല്ലല്ലോ അവരിപ്പോൾ ചെയ്യുന്നത്.
ഉം. അല്ല അല്ല. ഉം.
ഒരു ലാംഗ്വേജിൽ ഇൻഫോർമലായിട്ടാണ് ഉണ്ടായത്, അൺനോയിങ്ലി ഉണ്ടായതാണ്, അറിയാതെ ഉണ്ടായതാണ്.
ഉം. ഉം.
അതിന് നിയമങ്ങളുണ്ടാക്കിയിട്ടല്ല ലാംഗ്വേജിലേക്ക് വന്നത്.
അല്ല അല്ല.
നമ്മുടെ ഒരു ആവശ്യം വന്നപ്പോൾ ആളുകൾ ഇങ്ങനെ സൗണ്ട് ഉപയോഗിക്കാൻ തുടങ്ങി.
ഉപയോഗിക്കാം. ഉം. ഉം.
ആ സൗണ്ടുകൾ കമ്പൈൻ ചെയ്തിട്ട് വാക്കുകളുണ്ടായി, പിന്നെ അത് കുറച്ച് വാചകങ്ങളായി, പിന്നെ അത് എഴുത്തിൻ്റെ ഒരു ആവശ്യകത വന്നു.
ഉം.
നമുക്കറിയാലോ സൗണ്ടിന് നമ്മുടെ സംസാരത്തിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
ഉം. ഉം. ഉം.
ദൂരേക്ക് നമുക്ക് സംസാരം എത്തിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പിന്നെ ഇപ്പോൾ പറഞ്ഞത് അവിടെ വാനിഷായി പോയി.
ആ.
ഇത് റെക്കോർഡാക്കുന്നത് എങ്ങനെയാണ്?
അതെ.
അപ്പോൾ പിന്നെ ഇതിനെ എന്താക്കണം, രേഖയാക്കണം. അതുകൊണ്ട് ഓരോ സൗണ്ടിനും ഓരോ ഓരോ ഫിഗർ കൊടുത്തിട്ട് ഓരോ രൂപം കൊടുത്തിട്ട് ആൽഫബറ്റ്സ് ഉണ്ടായി.
എഴുത്ത് വ
പിന്നെ എഴുത്ത് കണ്ടുപിടിച്ചു.
ഉം.
അപ്പോൾ സംസാരം ഉണ്ടായി, അതിൻ്റെ പോരായ്മ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എഴുത്ത് കണ്ടുപിടിച്ചു.
എഴുത്തും കൂടെ.
എഴുത്ത് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഈ ആരോ ഒരാൾ ഇതിന് കുറേ നിയമം വേണമെന്നും ആ നിയമം ഉണ്ടെങ്കിലേ ലാംഗ്വേജ് ആകുമെന്നും <laughs> അതാണ് ഇതിൻ്റെ ലാംഗ്വേജ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഫോർമാലിറ്റിയൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു നിയമത്തിൽ ഒതുങ്ങുന്നതല്ല ലാംഗ്വേജ്.
ഉം. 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 ഉം.
ഇതിങ്ങനെ ഫ്ലെക്സിബിളാണ്, മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, മാർത്താണ്ഡവർമ്മയിലൊക്കെ നമ്മൾ മലയാളം നോവൽ പഠിച്ചിട്ടില്ലേ?
ഉം. ആണ്. ആ ആ.
അന്ന് ഉപയോഗിക്കുന്ന മലയാള വാക്കുകളൊന്നും ഇല്ല.
ആണ് ആണ്.
ഇംഗ്ലീഷ് നിങ്ങൾ ഷേക്സ്പിയറിൻ്റെ നോവലൊക്കെ എടുത്ത് വായിച്ചു നോക്കിയാൽ ഷേക്സ്പിയറിൽ ഉപയോഗിച്ചിട്ടുള്ള വേർഡ്സ് ഒന്നും ഇംഗ്ലീഷിൽ ഇന്നില്ല.
വ്യത്യാസം. ആ ആണ്. ഉം. ഉം. ഉം.
ഈ വേർഡ്സുകൾ മാറുന്നുണ്ട്, യൂസേജുകൾ മാറുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആളുകളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് ഇതിങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമാണ്.
യൂസ് എളുപ്പം. ആ.
ഫ്ലെക്സിബിളാണ് ലാംഗ്വേജ്.
ആണ്.
പിന്നെ ഒരു മൾട്ടി ഫേസ്ഡ് ആണ്, ഒറ്റ മുഖമല്ല ലാംഗ്വേജിന്, പല മുഖങ്ങളാണ്.
ഉം.
അതായത് കോടാനുകോടി ആളുകളിലൂടെയാണിത് ഉണ്ടായി ഉണ്ടായി വന്നത്.
ഉപയോഗിച്ച് വരും. ഉം.
എങ്ങനെ പറയാ, എന്ത് പറയുന്നു മക്കളെ? ഐഡിയ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ഉം.
തിയറി അല്ല ഇവർക്ക് പ്രധാനം, ഇവർക്ക് പ്രാക്ടീസാണ് ഇഷ്ടപ്പെട്ടത് അല്ലേ?
ആണ്.
പക്ഷേ ഈ തിയറിയെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രാക്ടീസ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്.
<laughs> പ്രാക്ടീസ് കൊടുക്കുന്ന.
അപ്പോൾ ടീച്ചർമാർ വന്നതിലും ഈ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ഓക്കെ. Thanks. സാറും.
Thank you.
Okay, thanks.
ശരി.